പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണ തത്വവിചാരത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത്, രാമനെന്ന രാജാവ് അയോധ്യയിൽ വാണരുളുന്ന സമയത്ത് രാമന്റെ ഭാര്യയായ സീതാദേവിയെക്കുറിച്ച് ഉണ്ടാകുന്ന ഒരാരോപണം. ഇവിടെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണിത്. നിറഗർഭിണിയെ കാട്ടിലുപേക്ഷിച്ച രാമൻ എന്നൊക്കെ. സീതാദേവി രാമസമേതം ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്ക് വന്നു. ലങ്കയിൽ വെച്ച് സീതാദേവി അഗ്നിപ്രവേശം നടത്തിയിട്ടുണ്ട്. സീത രാവണന്റെ കൊട്ടാരത്തിലെ സ്ത്രീലമ്പടനായ രാവണന്റെ കൊട്ടാരത്തിലെ അനേകം സ്ത്രീകളിൽ ഒരു സ്ത്രീയല്ല എന്ന് ലങ്കാവാസികൾക്കും അവിടെ കൂടിയ വാനര സൈന്യത്തിനും എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അഗ്നി സീതയെ സ്പർശിച്ചില്ല. ചാരിത്രത്തിന്റെ നിറകുടമായ പ്രതീകമായി മാറിയ സീതാദേവിയുടെ സ്വഭാവ മഹിമയെപ്പറ്റി അത് കണ്ട ഒരു ലങ്കാവാസികൾക്കും വാനര സൈന്യത്തിനും യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പരീക്ഷ നടന്നത് അയോധ്യയിലായിരുന്നില്ല. അയോധ്യക്ക് ഇത് ബോധ്യമില്ല. അയോധ്യ മനസ്സിലാക്കിയത് കാട്ടിൽ വച്ച് രാമന്റെ ഭാര്യയെ ലോകപ്രശസ്ത സ്ത്രീലമ്പടൻ എന്നറിയപ്പെട്ട രാവണൻ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഏകദേശം 12 മാസക്കാലം രാവണന്റെ കൊട്ടാരത്തിലായിരുന്നു സീതയുടെ താമസം. അവിടെ നിന്ന് രാവണനെ നിഗ്രഹിച്ച് ഇത്രയും മാസങ്ങൾക്കു ശേഷം സീതാദേവിയെ വീണ്ടെടുത്തിട്ടുണ്ട് രാമൻ. അതൊക്കെ ധീരത തന്നെ. പക്ഷേ രാവണന്റെ കൊട്ടാരത്തിൽ എവിടെയായിരുന്നു താമസിച്ചത്? അത് രാവണന്റെ അന്തഃപുരത്തിലായിരുന്നോ? രാവണന്റെ ഭാര്യയായിട്ടാണോ ജീവിച്ചത്? ആർക്കും എന്തും ഊഹിക്കാം. കാരണം അവർക്ക് അനുഭവമില്ല. പലതും കേട്ടറിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാമനെന്ന രാജാവിനെ സംബന്ധിച്ച് ഒരു ചാരൻ മുഖാന്തരം രാമൻ ഈ സത്യത്തെ അറിയുന്നു. എന്തായിരുന്നു ആ സത്യം? ഒരലക്കുകാരനും അയാളുടെ ഭാര്യയും തമ്മിൽ ഒരു കലഹമുണ്ടായി. അതിന് കാരണം, തൻ്റെ ഭാര്യയോട് കുറച്ച് ദിവസം, 3 ദിവസമോ മറ്റോ അവളുടെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുവാൻ അനുവാദം കൊടുത്തു അലക്കുകാരൻ. പക്ഷെ 15 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ കൂടെ ഭാര്യയുടെ അമ്മാവന്റെ മകനുണ്ടായിരുന്നു, മുറച്ചെറുക്കനുമുണ്ടായിരുന്നു. മുറച്ചെറുക്കൻ്റെ കൂടെ തൻ്റെ ഭാര്യ വന്നു. അതും അനുവദിച്ചതിനേക്കാൾ രണ്ടാഴ്ചയോളം സമയം കഴിഞ്ഞിട്ട് അതോടുകൂടി അലക്കുകാരൻ്റെ നിയന്ത്രണം മുഴുവൻ വിട്ടു.
അയാൾ കലഹിച്ചു, ഭാര്യയെ ക്രൂരമായി തല്ലി. ഇത് കേട്ടപ്പോൾ നാട്ടുകാരെല്ലാം ഓടിക്കൂടി. ഈ സമയത്ത് രാജാവിൻ്റെ ചാരനായ ഒരാൾ, ശ്രീരാമചന്ദ്രന്റെ ചാരനായ ഒരാൾ അവിടത്തേക്ക് ഓടി വന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവസാനം ഈ അലക്കുകാരൻ, രോഷാകുലനായി പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ഈ അലക്കുകാരനോട് പറഞ്ഞു, നമുക്ക് ശ്രീരാമചന്ദ്രന്റെ അരികിൽ ചെന്നിട്ട് ഇതിൻ്റെ ഉപദേശത്തെ തേടാം. 3 വർഷം സ്വന്തം വീട്ടിൽ താമസിക്കുവാൻ അനുവാദം നൽകിയ ഭാര്യ 15 ദിവസത്തിനു ശേഷം മടങ്ങി വന്നാൽ അവളോട് എങ്ങനെ പ്രതികരിക്കണം, അവളെ എങ്ങനെ കരുതണം എന്നതിന് നമുക്കാർക്കും ഇവിടെ ഉപദേശം പറയാൻ പറ്റില്ലെങ്കിൽ അതിന് പരമയോഗ്യൻ ശ്രീരാമചന്ദ്ര മഹാദേവൻ തന്നെയാണ്. നമുക്ക് മഹാരാജാവിനോട് അഭിപ്രായം ചോദിക്കാം. എടുത്ത മാത്രയിൽ അലക്കുകാരൻ പറഞ്ഞു, 12 മാസക്കാലം രാവണന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞവളെ നാണമില്ലാതെ വിളിച്ചു കൊണ്ടുവന്ന രാമനോട് 15 ദിവസം സ്വന്തം വീട്ടിൽ കഴിഞ്ഞ എൻ്റെ ഭാര്യയെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ എന്തിരിക്കുന്നു? നാണമില്ലാതെ വിളിച്ചു കൊണ്ടുവന്നു സീതയെ, രാവണന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ സീതയെ. തൻ്റെ പ്രജകൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നു. അപ്പൊ ചോദിക്കുന്നുണ്ട് രാമൻ, പ്രജകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? എല്ലാവരും തലതാഴ്ത്തി, ആരും ഒന്നും പറഞ്ഞില്ല. അലക്കുകാരൻ വീണ്ടും വീണ്ടും സീതാദേവിയെക്കുറിച്ചും രാമനെക്കുറിച്ചും പറഞ്ഞപ്പോൾ പ്രജകളൊന്നും പറയാതെ തലതാഴ്ത്തി പിറുപിറുത്തുകൊണ്ടും കണ്ണീരൊലിപ്പിച്ചുകൊണ്ടും പലരും വീട്ടിലേക്ക് തിരിച്ചു പോയി. രാമൻ ഞെട്ടിത്തരിച്ചു പോയി. ഒരു രാജ്യത്തിന്റെ രാജാവിനെ കുറിച്ച്, രാജാവിൻ്റെ കുടുംബത്തെക്കുറിച്ച്, രാജാവിൻ്റെ സഹധർമ്മിണിയെക്കുറിച്ച് പൗരന് സംശയമുണ്ടായിരിക്കുന്നു. രാജാവ് പ്രജകളുടെ എല്ലാ വിശ്വാസങ്ങളുടെയും കേന്ദ്രമായിരിക്കണം. രാജാവിൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ രാജാവിൻ്റെ കുടുംബത്തെക്കുറിച്ചോ ദുഷിച്ച ഒരാരോപണവും ഉണ്ടാകാൻ പാടില്ല. രാജാവ് മാതൃക എന്നതുപോലെ രാജകുടുംബവും മാതൃകയായിരിക്കണം. കാരണം രാജമാതാ എന്ന് പറഞ്ഞാലും രാജപത്നി, രാജ്ഞി എന്ന് പറഞ്ഞാലും വലിയ വലിയ പദവികളാണ്. ആ പദവികളെ അലങ്കരിക്കുന്ന ഓരോരുത്തരും സർവ്വസാധാരണ പ്രജകൾക്ക് മാതൃകയാവണം. അവിടെയാണ് വളരെ നിസ്സാരനെന്ന് പറയുന്ന ഒരു അലക്കുകാരൻ അവൻ്റെ ഭാര്യയോടുള്ള ആ വിഷയത്തിൽ അഭിപ്രായം പറയുവാൻ മഹാരാജാവിനെ കാണാമെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ മനസ്സിലുള്ള വികാരം ഇതാണ് എന്ന സത്യത്തെ രാമൻ തിരിച്ചറിയുന്നു. തൻ്റെ പ്രജകൾക്ക് തൻ്റെ ഭാര്യയിൽ സംശയമുണ്ട്.
ഒരൊറ്റ പ്രജയാണെങ്കിൽ കൂടി ഏറ്റവും നികൃഷ്ടനായ പ്രജയുടെ അഭിപ്രായത്തിന് പോലും വില കൽപ്പിക്കുന്നവനാകണം ഒരു രാജാവ്. അയാൾ നികൃഷ്ടകാര്യങ്ങൾ ചെയ്യുന്നവനാണോ അല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അയാൾ മുന്നോട്ട് വെക്കുന്ന ആശയമെന്ത്, സംശയമെന്ത്, അതിന് പ്രസക്തിയുണ്ട്. കാരണം രാവണന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ സ്ത്രീകളാരും ചാരിത്രം നഷ്ടപ്പെടാതെ തിരിച്ചു വന്ന ചരിത്രമില്ല. അവിടെ സീതാദേവി മാത്രം 12 മാസക്കാലം അങ്ങനെ അവിടെ ഒന്നും നഷ്ടപ്പെടാതെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാൻ, സ്വാഭാവികമായിട്ടും രാവണനെ കുറിച്ച് അറിയുന്നവർക്ക്. ആ വികാരത്തെ ഒരു പ്രജ പ്രകടിപ്പിച്ചു. അവിടെ അഗ്നിപരീക്ഷ നടത്തുവാൻ രാമൻ സീതയോട് പറഞ്ഞു. നിറഗർഭിണിയായ സീതയോട് എന്തുകൊണ്ട് രാമൻ കാട്ടിൽ പോകാൻ പറഞ്ഞു? ലക്ഷ്മണനോട് കാട്ടിൽ ഉപേക്ഷിക്കുവാൻ, വാൽമീകി ആശ്രമത്തിൽ കൊണ്ടുചെന്നാക്കാൻ പറഞ്ഞതിൻ്റെ കാരണമെന്ത്? നമുക്ക് ആ വിഷയം നാളെ സമഗ്രമായി ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീറാം.